അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രപഞ്ചരക്ഷിതാവ് അവന് നൽകിയിട്ടുള്ളതായ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം അവൻ ജീവിതത്തെ ക്രമീകരിക്കേണ്ടുന്നത്. നാം ഓരോരുത്തരും ഈ ഭൂമിയിലേക്ക് പിറന്നു വീണപ്പോൾ നമ്മളുടെ കൈകളിൽ ഒന്നുമില്ലായിരുന്നു. ശുദ്ധവും ശൂന്യവുമായ അവസ്ഥയിൽ, കൈകൾ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ, നമ്മളുടെ കൈകളിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഈ ഭൂമി ലോകത്തേക്ക് നാം ജനിച്ചു വന്നപ്പോൾ നമുക്ക് ജീവിക്കുവാൻ ആവശ്യമായ എല്ലാ ചുറ്റുപാടുകളെയും ക്രമീകരിച്ചു തന്നവൻ കാരുണ്യവാനായ പടച്ചതമ്പുരാനാണ്. മനുഷ്യരെല്ലാവരും സമ്പത്തിന്റെ പിന്നിൽ സഞ്ചരിക്കുന്നവരാണ്. സമ്പത്ത് ആർജിക്കുവാനും അത് ജീവിതത്തിൽ വിനിയോഗിക്കുവാനും ഇസ്ലാം നമുക്ക് അനുവാദം നൽകുന്നു. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല വിലക്കിയ മാർഗത്തിലൂടെ ധനം സമ്പാദിക്കുന്നതോ അല്ലെങ്കിൽ ആ നിലയിൽ ഉള്ള ഏതെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് തന്റെ ധനത്തെ വിനിയോഗിക്കുന്നതോ ഇസ്ലാം കർശനമായി വിരോധിക്കുന്നുണ്ട്. ഇസ്ലാമിക സാമ്പത്തിക ശാസ്ത്രമനുസരിച്ചുകൊണ്ട് അൽ മാലു മാലുള്ള, ഭൂമിയിലെ മുഴുവൻ സമ്പത്തും അള്ളാഹുവിൻ്റേതാണ്. താൽക്കാലികമായി ഈ ഭൂമിയിൽ നാം ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാം അവ കൈകാര്യം ചെയ്യുന്നു എന്ന് മാത്രം. നമുക്ക് മുമ്പ് ഈ ഭൂമിയിൽ കഴിഞ്ഞുപോയ തലമുറകൾ എത്രയാണ്! അവരൊക്കെ ജീവിച്ച ഭൂമി, അവരൊക്കെ അവകാശിയായിരുന്ന ഭൂമി ഇന്ന് നമ്മളുടേതായി തീർന്നു. കുറെ കഴിയുമ്പോൾ നമ്മളുടെ പേരും വിലാസവുമെല്ലാം ഇതിൽ നിന്ന് നഷ്ടമായി തീരുകയാണ്. പുതിയ അവകാശികളിലേക്ക് ഈ ഭൂമിയിൽ സമ്പൽ വ്യവസ്ഥകൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സമ്പത്ത് എന്നുള്ളത് ഒരു പരീക്ഷണമാണ്. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, തീർച്ചയായും സമ്പത്തും സന്താനങ്ങളുമെല്ലാം ഒരു പരീക്ഷണമത്രേ. ആ പരീക്ഷണത്തിൽ വിജയിക്കാൻ വിശ്വാസിക്ക് കഴിയേണ്ടതുണ്ട്. നമുക്ക് ചുറ്റും നാം കണ്ണോടിച്ചാൽ കാണാൻ കഴിയുന്നില്ലേ, എത്രയെത്ര മനുഷ്യർ ദാരിദ്ര്യത്തിന്റെ പ്രയാസങ്ങളുമായി ജീവിക്കുവാൻ യാതൊരു മാർഗവുമില്ലാതെ കഷ്ടപ്പെടുന്നവർ.
മാരകമായ രോഗങ്ങൾ കൊണ്ട് പരീക്ഷണങ്ങൾക്ക് വിധേയമായി ആശുപത്രികളിൽ നിന്ന് ആശുപത്രികളിലേക്ക് പലായനം ചെയ്യുന്നവർ, സ്വന്തമായി തൊഴിലന്വേഷിച്ച് കണ്ടെത്താൻ കഴിയാത്ത നിലയിൽ ശാരീരികമായ വൈകല്യങ്ങളുള്ളവർ, ഇങ്ങനെ നമുക്ക് ചുറ്റും നാം കണ്ണോടിച്ചാൽ എത്രയെത്ര പ്രയാസപൂർണമായ ജീവിതം നയിക്കുന്ന മനുഷ്യരെ നമ്മൾക്ക് കാണാൻ കഴിയും. ഇസ്ലാം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കാരുണ്യമുള്ളവനായി വളരുവാനാണ് പ്രേരിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ചുറ്റും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, കണ്ണുനീരും സങ്കടവുമായി കഴിഞ്ഞുകൂടുന്ന മനുഷ്യരെമ്പാടുമുള്ളപ്പോൾ നാം നമ്മളുടെ ജീവിതത്തിലെ സമ്പത്ത് മുഴുവൻ കെട്ടിപ്പൂട്ടി വെക്കുകയും നമ്മളുടെ ആവശ്യങ്ങൾക്ക് മാത്രം വിനിയോഗിക്കുകയും ചെയ്യുന്നത് ഇസ്ലാം കർശനമായി വിലക്കുകയാണ്. അതുമാത്രവുമല്ല, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിർബന്ധ ബാധ്യതയാണ് അവന്റെ സമ്പത്തിന്റെ കാര്യത്തിൽ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിർണയിച്ച പ്രകാരം അവൻ സക്കാത്ത് നൽകുവാൻ, അവൻ ധർമ്മം ചെയ്യുവാൻ അർഹനായി തീർന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അവന്റെ സമ്പത്തിൽ നിന്ന് ദരിദ്രരായ ആളുകൾക്ക് കൃത്യമായി സക്കാത്ത് എത്തിക്കുക എന്നുള്ളത്, അവന്റെ മുതലിന്റെ ആ സക്കാത്ത് എത്തിക്കുക എന്നുള്ളത് നിർബന്ധ ബാധ്യതയായി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. നമുക്കറിയുമല്ലോ, പരിശുദ്ധമായ റമദാനിന്റെ നാളുകളിൽ നാം ഏറെ പ്രയാസപ്പെടുന്നവരാണ്, നാം ഏറെ കഷ്ടപ്പെടുന്നവരാണ്. അള്ളാഹുവിലേക്ക് അവന്റെ കാരുണ്യത്തിന് വേണ്ടി അങ്ങേയറ്റം അധ്വാനിക്കുകയും ഞെരുങ്ങുകയും ചെയ്യുന്നവരാണ്. നമ്മളുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കാതിരുന്നാലുള്ള അവസ്ഥ എന്താണ്? തീർച്ചയായും ഇസ്ലാം പറയുന്നത് നമ്മളുടെ സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിവരിച്ചു തന്ന പ്രകാരം നാം സക്കാത്ത് നൽകാൻ അവകാശികളാണ് എങ്കിൽ ആ അവകാശം നാം കൊടുത്തു വിടാതിരുന്നാൽ തീർച്ചയായും അന്യരുടെ അവകാശം സ്വന്തം കൈകളിൽ വെക്കുന്ന മനുഷ്യരെ പോലെ നാം ആയിത്തീരുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് അള്ളാഹു സ്വീകരിക്കുകയും അവന്റെ കാരുണ്യം നമ്മളിൽ വർഷിക്കുകയും ചെയ്യുന്നത് എന്ന് നാം നന്നായി ആലോചിക്കണം. പരിശുദ്ധമായ ഖുർആനിൽ ഒരു വചനമുണ്ട്, വലാ തഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും സയുതവ്വഖൂന മാ ബഖിലൂ ബിഹി യൗമൽ ഖിയാമ വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർൾ വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും കെട്ടിപ്പൂട്ടി വച്ചിരിക്കുന്ന നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾക്ക് ഗുണകരമാണ് എന്ന് വിചാരിക്കേണ്ടതില്ല. പിശുക്കുകൊണ്ട് മറ്റുള്ളവർക്ക് നൽകേണ്ടുന്ന ദാനധർമ്മങ്ങൾ പോലും തടഞ്ഞു പിടിച്ചുകൊണ്ട് നിർബന്ധദാനമായ സക്കാത്ത് പോലും നൽകാതെ സമ്പത്തുകൾ സ്വരുക്കൂട്ടി വെക്കുന്നവർ അതവർക്ക് ഗുണകരമായി തീരുമെന്ന് വിചാരിക്കേണ്ടതില്ല.
അള്ളാഹു പറയുകയാണ്, അതവർക്ക് ഷർറായി തീരും, ഉപദ്രവമായി തീരും. ഖിയാമത്ത് നാളിൽ അവർ കെട്ടിപ്പൂട്ടി വെച്ചതായ ഈ സമ്പത്ത് അവരുടെ മേൽ അഗ്നിയാലുള്ള ആഭരണമായി അണിയിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായിത്തീരുമെന്നാണ് ഖുർആൻ പറയുന്നത്. അതെ, നാം അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത്, ആ സമ്പത്തിന്റെ സക്കാത്ത് കൊടുത്തു വീടാത്ത അവസ്ഥയിൽ നാം അള്ളാഹുവിന്റെ അടുക്കൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾക്കൊരിക്കലും ഇത് ഗുണകരമായി തീരില്ല എന്ന് നാം മനസ്സിലാക്കണം. റമദാനിന്റെ അനുഗ്രഹപൂർണമായ സമയങ്ങളാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു നന്മയ്ക്കും വളരെയധികം പ്രതിഫലങ്ങൾ കിട്ടുന്ന സമയം. തീർച്ചയായും നാം നമ്മളുടെ സമ്പത്തിനെ ശുദ്ധീകരിക്കുക, അതോടൊപ്പം തന്നെ ഐച്ഛികമായ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുവാൻ കഴിയുന്ന എല്ലാവരും അതിനാൽ കഴിയുന്ന നിലയിൽ ചെയ്യേണ്ടതുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാനിന്റെ അവസാന പാദമാകുമ്പോൾ അടിച്ചു വീശുന്ന കാറ്റുപോലെ ധർമ്മം ചെയ്യുമായിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായും പുണ്യത്തിന്റെ ആ അനുഗ്രഹപൂർണമായ ദിനങ്ങൾ നമ്മിൽ നിന്ന് വിടവാങ്ങാറായിരിക്കുകയാണ്. ഉണർന്ന് പ്രവർത്തിക്കുക, ആത്മാർത്ഥതയോടെ മുന്നേറുക. നാഥനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.